ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചേനപ്പൂവും ചക്കക്കുരും കൂടെ വെച്ചിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ചക്കക്കുരു, അത് നിങ്ങൾക്ക് എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുക്കർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. കുക്കർ വേണമെങ്കിൽ കുക്കർ എടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ യൂസ് ചെയ്യാം കേട്ടോ, എരിവിനനുസരിച്ചിട്ട്. അര ടീസ്പൂൺ വലിയ ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ചക്കക്കുരു നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചക്കക്കുരു വേവായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വേവായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ച ചേനപ്പൂവ് ചേർത്ത് കൊടുക്കുക. ചേനപ്പൂവ് നന്നായിട്ട് കഴുകണം, കാരണം നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചേനപ്പൂവ് കട്ട് ചെയ്യണത്. അത് നോക്കിയാൽ മനസ്സിലാവും. ചേനപ്പൂവ് ഇങ്ങനെ ഒരു ഒരുപാട് ഒരു ഒരു ലെയറൊക്കെ ആയിട്ട് അങ്ങനെ ഒരു നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ അതിൽ അഴുക്കോ അല്ലെങ്കിൽ പ്രാണികളൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് കറി വേണം, നല്ലോണം കറി ഒഴിച്ച് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എനിക്ക് കുറച്ച് കറി ഇല്ലാതെ അങ്ങനെ വറ്റിച്ച് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണത്. ഇനി ചേനപ്പൂവ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ചെറിയുള്ളി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ചേനപ്പൂവൊക്കെ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇനിയും കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ എനിക്ക് ഇതുപോലെ ചെറിയൊരു ഗ്രേവി പോലെ ഇങ്ങനെയാണ് ഇഷ്ടം. തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കറി തൂമിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളെവിടെയൊക്കെ തൂമിക്കാന്ന് കേട്ടോ പറയുക. ഇനി വേറെ എന്തെങ്കിലും ഇതിന് പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. താളിക്കാന്ന് പറയും, പറയില്ലല്ലോ, തൂമിക്കാന്ന് തന്നെയല്ലേ പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴന്നു വരണം, അപ്പോഴേ ആ ഒരു നല്ല മണം വരുള്ളൂ. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു ചേനപ്പൂവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.